രാവിലെ ശക്തമായ മഴയാണ് പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ പെയ്തത്. അതിൽ പ്രധാനമായും അട്ടപ്പാടിയാണ്. അട്ടപ്പാടി ചുരത്തിൽ വളരെ പെട്ടെന്ന് വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏകദേശം ചുരത്തിൻ്റെ ഒരു നടുക്ക് വെച്ച് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഒരു 15 മിനിറ്റ് സമയത്ത് വലിയ വെള്ളച്ചാട്ടം പോലെ ഒന്ന് അവിടെ രൂപപ്പെടുകയും വെള്ളം കയറി വാഹനങ്ങൾക്കൊന്നും പോകാൻ കഴിയാത്ത സ്ഥിതിയുമാണ് ഉണ്ടായത്. ഏകദേശം ഒരു 8 മണിയോടുകൂടി മഴ കുറഞ്ഞു, അവിടെയുള്ള വെള്ളവും കുറഞ്ഞു. അലനല്ലൂർ എടത്തനാട്ടുകരയിലും സമാനമായ സ്ഥിതിയിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. നിലമ്പതി പാലത്തിന് മുകളിലൂടെ വെള്ളം പോകുന്ന സ്ഥിതി വന്നു. പിന്നീട് അവിടുത്തെ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്ത് മഴയൊന്ന് കുറഞ്ഞപ്പോൾ അവിടെയും വെള്ളം താഴ്ന്നു നിൽക്കുന്ന സ്ഥിതിയാണ്. നെല്ലിയാമ്പതി മേഖലയിലാണ് നിലവിൽ ഇപ്പോൾ മഴ പെയ്യുന്നത്. അവിടെ നിന്നും മറ്റ് അപകടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും മഴ തുടരുന്നതൊരു ആശങ്ക നിലനിർത്തുന്ന കാര്യമാണ്.
നെല്ലിയാമ്പതിയിൽ 5 മിനിറ്റ് കൊണ്ടാണ് കാലാവസ്ഥ മാറിയത്. ഇതാണ് കട്ടയ്ക്കുള്ള കോടമഞ്ഞിൻ്റെ അവസ്ഥ.
പാലക്കാട് ജില്ലയിൽ ബാക്കി സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലും മഴ ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ട് പെയ്യുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഏതെങ്കിലും സ്ഥലങ്ങൾ ഈ വെള്ളത്തിനടിയിലായതോ അങ്ങനെയുള്ള റിപ്പോർട്ട് ഒന്നും തന്നെ കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിലവിൽ പാലക്കാട് ജില്ല സുരക്ഷിതമായി തന്നെയാണ് നിൽക്കുന്നത്. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.